നമസ്കാരം, ഞാൻ MG Pratheesh. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps. തടവറയിലും തളിർക്കുമോ? അറസ്റ്റിലായ മാവോയിസ്റ്റ് നേതാവ് രൂപേഷിനെ വിട്ടുകിട്ടാൻ കേരളം കോടതിയിലേക്ക്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 30 പേരെ കേരളത്തിൽ നിന്ന് സംഘടനയിലേക്ക് റിക്രൂട്ട് ചെയ്തതായി വെളിപ്പെടുത്തൽ. പോലീസ് പിടിച്ചത് നിർണായക വിവരങ്ങളടങ്ങിയ ഡയറി. റിക്രൂട്ട് ചെയ്ത യുവാക്കൾക്ക് ആയുധ പരിശീലനം നൽകിയതായി ചോദ്യം ചെയ്യലിൽ രൂപേഷ്. രഹസ്യ പരിശീലനം നടന്നത് വയനാട്ടിലും നീലഗിരിയിലും. സംഘടനയുടെ ആക്ഷനുകൾ അവർ നടപ്പിലാക്കുമെന്നും രൂപേഷ്. രൂപേഷിന്റെ ഡയറിയിൽ കേരളത്തിലെ മാവോയിസ്റ്റ് ആക്രമണം സംബന്ധിച്ച നിർണായക വിവരങ്ങൾ. അറസ്റ്റിലായ സംഘത്തെ ചോദ്യം ചെയ്യുന്നതിനായി കേരള പോലീസും കോയമ്പത്തൂരിൽ. രൂപേഷും ഭാര്യ ഷൈനയും ഉൾപ്പെടെ പിടിയിലായ സംഘം കുറ്റവാളികളല്ലെന്നും സാമൂഹിക മാറ്റത്തിന് ശ്രമിക്കുന്നവരെന്നും കോയമ്പത്തൂർ കോടതി. സംഘം 10 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ. അറിയാക്കഥയുടെ മരണാനന്തരം. ആലപ്പുഴ സായിയെ വിവാദക്കുരുക്കിലാക്കി കായിക വിദ്യാർത്ഥിനിയുടെ മരണം. ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ആര്യാട് സ്വദേശി അപർണ മരിച്ചത് ഇന്നു രാവിലെ. സംഭവത്തിൽ അടിയന്തര അന്വേഷണമെന്ന് SAI director. Sports authority of ഇന്ത്യയുടെ ആലപ്പുഴ ക്യാമ്പസിൽ വിഷക്കായ കഴിച്ച് ഇന്നലെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് 4 കുട്ടികൾ. കാരണം ശാരീരിക മാനസിക പീഡനമെന്ന് ബന്ധുക്കൾ. മരണമടഞ്ഞ അപർണയെ പരിശീലകൻ മർദ്ദിച്ചിരുന്നതായി പെൺകുട്ടിയുടെ കുടുംബം. സ്കൂൾ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്നും ആക്ഷേപം. തടിതപ്പാൻ പഴുതില്ലാതെ കോപ്പിയടി. IGയുടെ കോപ്പിയടിയിൽ സർവകലാശാല അന്വേഷണ സമിതി ഇന്ന്. തീരുമാനത്തിനായി MG സിൻഡിക്കേറ്റിൽ പ്രത്യേക അജണ്ട. സംഭവത്തിൽ VCയുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടും ഇന്ന് യോഗത്തിൽ. IG TJ Jose കോപ്പിയടിച്ചെന്ന് പരീക്ഷാ ഉദ്യോഗസ്ഥരുടെ മൊഴി പോലീസിന്. LLM പരീക്ഷ നടന്ന കളമശ്ശേരി സെന്റ് പോൾസ് കോളേജിലെത്തി മൊഴി രേഖപ്പെടുത്തിയത് ഉത്തരമേഖല ADGP. നിർണായക മൊഴി നൽകിയത് 6 പേർ. പോലീസ് അന്വേഷണം ഒരാഴ്ചയ്ക്കകം പൂർത്തിയാക്കുമെന്ന വെളിപ്പെടുത്തലുമായി ADGP. നിർബന്ധിത അവധി വിധിക്കപ്പെട്ട IGക്കെതിരെ വകുപ്പുതല നടപടി തീർച്ച. കോപ്പിയടി കേസിൽ അന്വേഷണ റിപ്പോർട്ട് കിട്ടിയാലുടൻ നടപടിയെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. LLM പരീക്ഷയിലെ കോപ്പിയടിക്ക് IG TJ Jose പിടിക്കപ്പെട്ടത് തിങ്കളാഴ്ച. കോഴയിൽ ഒഴിയാത്ത ആവനാഴി. ബാർക്കോഴയിൽ മുഖ്യമന്ത്രിക്കെതിരെ കടുത്ത ആരോപണങ്ങളുമായി ബിജു രമേശ്. എക്സൈസ് മന്ത്രിക്ക് മുഖ്യന്റെ ഒത്താശയെന്ന് ആക്ഷേപം. മന്ത്രി ബാബുവിന്റെ പ്രവൃത്തികളെല്ലാം ഉമ്മൻചാണ്ടി അറിഞ്ഞുകൊണ്ടെന്നും ബിജു. കേസന്വേഷണത്തിൽ മുഖ്യമന്ത്രി ഇടപെട്ടു. ക്വിക്ക് വെരിഫിക്കേഷൻ ഒരാഴ്ചയ്ക്കകം പൂർത്തിയാക്കാൻ വിജിലൻസ് ഡയറക്ടർക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയെന്നും ആരോപണം. നീക്കം ആഭ്യന്തര വകുപ്പിനെ മറികടന്ന്. കോഴ വിവാദത്തിൽ ധനമന്ത്രി KM മാണിക്കായി വിജിലൻസിന്റെ ചോദ്യാവലി. ചോദ്യം ചെയ്യലിനു ഹാജരാകാൻ തത്കാലം സമയമില്ലെന്ന് മാണിയുടെ ഓഫീസ്. ധനമന്ത്രിക്ക് ഔദ്യോഗിക തിരക്കുകളെന്ന് വിശദീകരണം. മാണിയെ ചോദ്യം ചെയ്യുന്നത് ഇതുവരെ ലഭിച്ച തെളിവും മൊഴിയും അടിസ്ഥാനമാക്കി. കേസിൽ ബിജു രമേശിനെയും ഡ്രൈവർ അമ്പിളിയെയും നുണപരിശോധനയ്ക്ക് വിധേയരാക്കാനും തീരുമാനം. Onmi food waste disposer Kaumudy headlines powered by ARMC presented by Sinicon pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.